ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു ചരിവായിട്ടുള്ള ഒരു റോഡ് വരുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് തന്നെയാണ് ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളതും പണിതിട്ടുള്ളതും. ഓരോ എലമെൻസിനെയും സെപ്പറേറ്റ് എടുത്ത് കാണിക്കുന്ന രീതിയിലാണ് ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെറ്റൽ സാധാരണ കാണുന്ന ഒരു ഹാൻഡിൽ സ്റ്റൈലല്ല അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഏരിയക്ക് ആപ്റ്റ് ആകുന്ന രീതിയിലാണ് ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ ഇരിപ്പിടം കണ്ടില്ലേ, ഒരു ബേ വിൻഡോ സ്റ്റൈലിലാണ് ഡൈനിങ്ങിനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ കിച്ചൺ ചെറിയ വീടിനും മാച്ച് ചെയ്യുമോ എന്ന് ചോദിക്കാറില്ല. ഈ വീടിന് ഏറ്റവും മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ഈ ഓപ്പൺ കിച്ചൺ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, വീട് വെക്കുക എന്നുള്ളത് എല്ലാവരുടെയും സ്വപ്നമാണ്. എന്നാൽ സ്ഥലപരിമിതി പലപ്പോഴും വീട് വെക്കുന്നതിലെ ഒരു വില്ലനായി മാറാറുണ്ട്. എന്നാൽ ചെറിയ പ്ലോട്ടിൽ വെറും മൂന്ന് സെന്റിൽ മനോഹരമായിട്ടുള്ള ഒരു വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലുണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. DECOART DESIGN-ന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാ സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ Saleem Alukkal. Terracotta grey white colour കോമ്പിനേഷനിലാണ് ഈ വീടിന്റെ എക്സ്റ്റീരിയർ ഭംഗിയാക്കിയിട്ടുള്ളത്. മഞ്ചേരിയിലുള്ള Zenarch architects ആണ് ഈ ഒരു വീട് ഇത്രയും ഭംഗിയിൽ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു ചരിവായിട്ടുള്ള ഒരു റോഡ് വരുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് തന്നെയാണ് ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളതും പണിതിട്ടുള്ളതും. ഇവിടെയുള്ള ഇന്റർലോക്കുകൾ നോക്കുകയാണെങ്കിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസോട് കൂടി ഭംഗിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള കളർ കോമ്പിനേഷൻ തന്നെയാണ് ഓരോ ഏരിയയിലും ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സ്റ്റെപ്പിന്റെ ഡിസൈൻ കണ്ടില്ലേ, വ്യത്യസ്തമാക്കുന്നത് ഈ ഒരു ഗ്രീൻ ടു അതുപോലെ തന്നെ ഈ ടെറാക്കോട്ട കളറും കൂടെ വന്നപ്പോഴാണ് ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പുകളിലെല്ലാം ദാ ലെപ്പോത്ര ഗ്രാനൈറ്റും ഗ്രേ കളർ ടൈലും ആണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ നിങ്ങളുടെയൊക്കെ കണ്ണ് ഇങ്ങോട്ടായിരിക്കും ഉടക്കിയിട്ടുള്ളത്. ഈ ഒരു വാള് മുഴുവനായിട്ട് ടെറാക്കോട്ട സ്റ്റൈൽ ചെയ്തെങ്കിലും അതിന്റെ റൗണ്ട് ആയിട്ടുള്ള വിൻഡോ നമുക്ക് അകത്തുനിന്ന് പുറത്തേക്ക് കാണുന്ന രീതിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ടെറാക്കോട്ട കഴിഞ്ഞ് നേരെ വിൻഡോകളെല്ലാം മെറ്റൽ വിൻഡോകളാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റീൽ വിൻഡോ പൂർണ്ണമായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. വലിയ വിൻഡോകളാണ് കേട്ടോ. ചെറിയ വീടിന് ഇതുപോലെ വലിയ വിൻഡോകളൊക്കെ കൊടുക്കാമെന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഈ ഒരു സൈഡിലേക്കൊക്കെ വരികയാണെങ്കിലും ഇതുപോലുള്ള സർക്കിൾ വിൻഡോസിന് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സൈഡിലേക്ക് വരികയാണെങ്കിൽ ഈ വീടിന്റെ ഫ്രണ്ട് ഫേസ് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇത് ഒഴിഞ്ഞു കിടക്കുന്ന ഏരിയയാണ്. അപ്പോൾ നല്ലൊരു വ്യൂ കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു എല്ലാ ഭാഗങ്ങളുള്ളത്. അതുകൊണ്ടാണ് ഇവിടെയും ഒരു ബാൽക്കണി ഫസ്റ്റ് ഫ്ലോറിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാം നല്ല വ്യൂ കിട്ടുന്ന രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ ഇവിടെ നല്ലൊരു കിണർ തന്നെ ഉണ്ട് കേട്ടോ. കിണറിനൊരു അഭംഗിയാവാത്ത രീതിയിൽ തന്നെ ഇവിടെ ദാ സിമ്പിളായിട്ടുള്ള ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ വീടിൻ്റെ വ്യൂവിൽ ഇതിനൊരു ബ്ലോക്കിംഗ് വരരുത് എന്നുള്ള രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വോളുകൾ ഗ്രേ കളറിൽ കൊടുത്തു, വൈറ്റ് ഫ്രെയിമുള്ള വിൻഡോകൾ കൊടുത്തു, U P V C window കൊടുത്തു. ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ വോളിൻ്റെ കളറ് ദാ കുറച്ച് മാറി ഐവറിയിലേക്ക് വന്നിരിക്കുകയാണ്. ഓരോ എലമെൻസിനെയും സെപ്പറേറ്റ് എടുത്ത് കാണിക്കുന്ന രീതിയിലാണ് ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ഇൻറ്റീരിയറിലേക്ക് കയറുന്നതിന് മുമ്പ് നമുക്ക് സിറ്റ് ഔട്ടിലെ ഒന്ന് രണ്ട് കാര്യം കൂടെ പറയാം. ഒരു സിമ്പിൾ ആയിട്ടുള്ള ഇരിപ്പിടങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഊഞ്ഞാൽ ഇവിടെ ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ടതുണ്ട്. സിറ്റ് ഔട്ടിൽ നമുക്ക് ഫ്രീ ടൈമിലൊക്കെ ഇരിക്കാനും ഈവനിങ്ങിൽ ഒരു നല്ല ആംബിയൻസ് കിട്ടുന്നതിനും ഈ ഒരു ഊഞ്ഞാൽ സഹായകമായിട്ടുണ്ട്. ടു ഫീറ്റിൽ വരുന്ന ഒരു ഊഞ്ഞാലാട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇനി എൻ്റർ ചെയ്യുമ്പോൾ വലിയ ഒരു ഡോറാണ് കൊടുത്തിരിക്കുന്നത്. സാധാരണ രീതിയിൽ നമുക്ക് ചെറിയ വീടുകളാണെങ്കിൽ ചെറിയ ഡോറ് എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. എന്നാൽ അതിനൊക്കെ കടത്തി വിട്ട് ഒരു ഗ്രാൻഡ് ഓപ്പണിങ് തന്നെ ടു ഫോർട്ടിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ മെറ്റൽ കൊണ്ടുള്ള ഫ്രെയിം, ഡോർ ഫ്രെയിം ആണെങ്കിൽ നല്ല തേക്ക് വുഡിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഡോറുമാണ് കൊടുത്തിട്ടുള്ളത്. വീടിനകത്തേക്ക് കയറുകയാണെങ്കിൽ ഭംഗിയുള്ള ഒരു സിറ്റിംഗ് ആട്ടോ നമ്മളെ welcome ചെയ്യുന്നത്. ഭംഗിയുള്ള സിറ്റിങ്ങിന് മാച്ച് ചെയ്യുന്ന രീതിയിലെ കേർട്ടൻ എല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സ്റ്റെയർ നേരെ നിങ്ങളുടെ കണ്ണ് സ്ട്രൈക്ക് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. കാരണം മെറ്റൽ സാധാരണ കാണുന്ന ഒരു ഹാൻഡിൽ സ്റ്റൈലല്ല അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഏരിയക്ക് ആപ്റ്റ് ആകുന്ന രീതിയിലാണ് ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ വീടിൻ്റെ ഇവിടെ നമുക്കൊരു സിറ്റിംഗ് കാണാം. അതായത് ടൈലാട്ടോ ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് സ്റ്റോറേജ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പുറമേന്ന് കാണുന്ന സർക്കിളായിട്ടുള്ള ചെറിയ വിൻഡോ ഇവിടെയാണ് വരുന്നത്. ഈ സ്റ്റെയറിൻ്റെ ഭംഗിയിൽ നമുക്ക് എടുത്തു പറയേണ്ടത് ആക്സസറീസ് ഒക്കെ പ്ലേസ് ചെയ്യാനുള്ള ഈ ഒരു ബോക്സസ് ആണ് കേട്ടോ. അതും കൂടെ ഇതിൽ അട്രാക്റ്റീവ് ആക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും വലിയൊരു ടി വി യൂണിറ്റ്. ഇത് മെറ്റൽ ഫ്രെയിമിൽ സ്ട്രക്ചർ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ ബഡ്ജറ്റ് ഇരുപത്തഞ്ച് ലക്ഷമാണ്. അതായത് വീടിൻ്റെ സ്ട്രക്ചർ ആൻഡ് ബേസിക് ആയിട്ടുള്ള വർക്കുകൾ, അഡീഷണൽ ഫർണിച്ചറുകൾ പിന്നീട് ആഡ് ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ വന്നിരിക്കുന്നത് മഞ്ചേരിയിലാട്ടോ. മഞ്ചേരിയിലെ ഷബീർ ആൻഡ് സോഫിയ ദമ്പതികളുടെ ഭംഗിയായിട്ടുള്ള ഒരു വീട് തന്നെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ദാ അട്രാക്റ്റീവ് ആയിട്ട് റൊട്ടേറ്റിംഗ് ടി വി കാണാം. നമുക്ക് ഇത് ഇങ്ങനെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇവിടെ ഒരു ടി വി ഉണ്ടെന്ന് അറിയാനേ പറ്റില്ല. ഇത് മെറ്റൽ ഫ്രെയിമിലാട്ടോ ചെയ്തിരിക്കുന്നത്. സാധാരണ നിങ്ങൾ ഇൻറ്റീരിയറിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവും. ഇത് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ്. ഇവിടെ ദാ സിമ്പിളായിട്ടുള്ള ഒരു ഡൈനിങ് സ്പേസ് കാണാം. വിൻഡോകളൊക്കെ മനോഹരമായിട്ട് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള യു പി വി സി വിൻഡോകളൊക്കെ കൊടുക്കുമ്പോൾ പലപ്പോഴും ആളുകൾ അതിനകത്ത് സെക്യൂരിറ്റി പർപ്പസ് അത്ര നോക്കാറില്ല. എന്നാൽ ദാ നല്ല ഡിസൈനും ഉൾക്കൊള്ളിച്ച് സെക്യൂരിറ്റി പർപ്പസിലാണ് ഇവിടെ വിൻഡോയുടെ ഓരോ ഗ്രിഡും ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ ഇരിപ്പിടം കണ്ടില്ലേ, ഒരു ബേ വിൻഡോ സ്റ്റൈലിലാണ് ഡൈനിങ്ങിനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ഒരു വീടിനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കുന്നതിന് സഹായകമായിട്ടുണ്ട്. കാരണം ഇവിടെയൊക്കെ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ സർക്കിളായിട്ടുള്ള മെയിൻ എൻട്രൻസിൽ കാണുന്ന ഒരു സർക്കിൾ വ്യൂവിൽ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു കിച്ചണിൽ നിന്ന് തന്നെ വ്യൂ വരുന്ന രീതിയിലാണ്. അതായത് പുറമേ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് കിച്ചണിൽ തന്നെ കാണാൻ പറ്റും. അത്രക്ക് നല്ല ഡീറ്റെയിൽ ആയിട്ടാണ് ഇവിടെ ഈ ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. വാഷ് ബേസിൻ ഏരിയ ദാ ഇവിടെയാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു മിറർ, ടച്ച് മിററൊക്കെ കൊടുത്തിട്ടാണ് ഇവിടെ ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ലൂവർ സ്റ്റൈൽ ഈ ഒരു മിററിനെ ഹൈലൈറ്റ് ചെയ്യുന്നതിന് സഹായകമായിട്ടുണ്ട്. ഇതാ ഇവിടെ തന്നെ ഓപ്പൺ കിച്ചൺ നമുക്ക് കാണാൻ പറ്റും. ഓപ്പൺ കിച്ചൺ ചെറിയ വീടിനും മാച്ച് ചെയ്യുമോ എന്ന് ചോദിക്കാറില്ല. ഈ വീടിന് ഏറ്റവും മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ഈ ഓപ്പൺ കിച്ചൺ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ നല്ലൊരു ഇരിപ്പിടം ദാ സിമ്പിളായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് അകത്തുനിന്നും ഇതുപോലെ തന്നെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഡബ്ല്യു പി സി ലൂവറാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിനെ മനോഹരമാക്കിയിട്ടുള്ളതെങ്കിൽ ടോപ്പ് ടൈൽ കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മേലേക്ക് നോക്കിയാൽ നമുക്ക് എൻട്രൻസിൽ നിന്ന് തന്നെ വ്യൂ വരുന്ന രീതിയിൽ ഒരു വുഡൻ വർക്ക് കാണാം. അതിൽ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സും കൊടുത്തത് ഈ ഒരു ഏരിയനെ അട്രാക്റ്റീവ് ആക്കി. ഇതാ കിച്ചൺ ചെയ്തിരിക്കുന്നതെല്ലാം അലൂമിനിയം ബോർഡ് കൊണ്ടാണെങ്കിലും അതിലെ വുഡൻ ഫിനിഷ് ഈ ഒരു ഇൻറ്റീരിയറിനെ ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ ലോവർ കൗണ്ടറിലെല്ലാം ചെയ്തിരിക്കുന്നത് മൊറോക്കൻ ടൈലാട്ടോ. ഇനി പ്രൈവസിക്ക് വേണ്ടി പലപ്പോഴും നമുക്കറിയാം ഓപ്പൺ കിച്ചണിന് പലരും കംപ്ലൈൻറ്റ് പറയാറുണ്ട്. ആ ഒരു കാര്യം ഇവിടെ ദാ സോൾവ് ചെയ്തിട്ടുള്ളത് ഈ ഒരു റോളർ കർട്ടൻ യൂസ് ചെയ്തിട്ടാണ്. നമുക്ക് പ്രൈവസി വേണമെങ്കിൽ ഇതാ ഇതുപോലെ റോളർ കർട്ടൻ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഫാമിലി ഗാദറിങ് ടൈമിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ റോൾ ചെയ്ത് സിമ്പിളായിട്ട് എടുത്ത് വെക്കാനും പറ്റും. ഇനി ഈ ഒരു ഭാഗത്തൊക്കെ നമ്മൾ നോക്കാൻ വുഡൻ ഫിനിഷ് കാണുന്നത് ഈ ഒരു കിച്ചണ് അട്രാക്റ്റീവ് ആക്കുന്നുണ്ടെങ്കിൽ കൂടി ഫ്ലോറിങ്ങിന് മുഴുവനായിട്ട് വൈറ്റ് കൊടുക്കാതെ ഗ്രേ ആട്ടോ കൊടുത്തിരിക്കുന്നത്. ഈ ഗ്രേ തീമിൽ വരുന്ന എല്ലാ ഡിസൈനും ഈ ഒരു സിമെന്റ് ടെക്സ്ചർ ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. പല വീടുകളിലും കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് നമ്മൾ പരിചയപ്പെടുത്തിയത് ത്രീ എം എം അപ്പോക്സി അല്ലെങ്കിൽ സ്പേസർ ഇട്ടിട്ടുള്ള ഫ്ലോറിംഗ് ആണെങ്കിൽ ഇത് ജോയിന്റ് ഫ്രീ ആയിട്ടാണ്. ഇനി വരാൻ പോകുന്ന വർഷങ്ങളിൽ നമ്മൾ കാണാൻ പോകുന്ന ഡിസൈനുകളും ഇതുപോലെ ജോയിന്റ് ഫ്രീ ആയിട്ടുള്ള ഡിസൈനുകളാവാം. ഇത്രയും ചെറിയ സ്പേസിൽ ബെഡ്റൂമുകൾ ഉൾക്കൊള്ളിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ബെഡ്റൂമാണ് വരുന്നത്. നമ്മൾ നിൽക്കുന്നത് ഒരു ഏകദേശം എട്ട് പത്ത് സൈസിൽ വരുന്ന ഒരു ബെഡ്റൂമിലാണ്. നമുക്കതിൽ മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ബെഡ് കോട്ട് കൊടുത്തപ്പോൾ ഈ ഹെഡ് വാളിനെ ഗ്രീൻ കളർ തീമിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതേ ഗ്രീൻ കളർ തീം ഇതാ ബെഡ്ഷീറ്റിലും അതുപോലെ കേർട്ടൻസിലൊക്കെ വന്നപ്പോൾ ഈ റൂം ഒരു വെൽ ഇൻറ്റീരിയർ ചെയ്ത റൂമായി മാറി. അതുപോലെ ഇവിടെ എല്ലാം കൊടുത്തിരിക്കുന്ന വാർഡ്രോബ്സിനെല്ലാം നല്ല ഗ്ലോസി ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. അത് വൈറ്റ് കളറിലാണ്. നമുക്കറിയാം ഗ്രേ കളർ തീമിൽ വരുമ്പോൾ ഗ്രേ ഗ്രേ കളർ ഫ്ലോറ്, അതുപോലെ വൈറ്റ് കളർ സീലിംഗ് നല്ലൊരു മാച്ച് ചെയ്യുന്ന ഒരു ഐഡിയ കേട്ടോ. അതുപോലെ ഇവിടൊക്കെ റൂമിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, എല്ലാം സിലിണ്ട്രിക്കൽ ലൈറ്റുകളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് ലൈറ്റുകൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ ലൈറ്റുകൾ ഓരോന്നും എവിടെ കൊടുക്കണം എന്ന് നമ്മളെ പല വീഡിയോകളായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ദാ സിമ്പിളായിട്ടുള്ള ഒരു ഷെൽഫുകളും മിററും കാര്യങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുമ്പോൾ നമ്മൾ ഈ ലാൻഡിങ്ങിൽ നിന്ന് ശ്രദ്ധിച്ച ഈ ഒരു ഗ്രീനറി, അതുപോലെ ഇവിടെ ഒരു സർക്കിൾ, അതുപോലെ മേലെ പെർഗോളൊക്കെ പകരം സർക്കിളായിട്ടുള്ള ഹോള്. ഈ വീട്ടിൽ ഒരുപാട് ഡിസൈൻ എലമെന്റ്സ് കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് ജോമെട്രിക്കൽ ഐഡിയാസ് ആണ് ഈ വീടിനെ ഏറ്റവും കൂടുതൽ ഭംഗിയാക്കുന്നത്. വുഡൻ സ്റ്റെപ്പിലൂടെ ഇങ്ങനെ കയറി വരുമ്പോൾ നമുക്ക് ഈ ഹാൻഡ് റെയിൽ ഒന്നും കൂടെ പറയേണ്ടതുണ്ട്. മേലെ നല്ല ഒന്ന് പൈപ്പ് കൊടുത്തിട്ട് വുഡൻ ഷെയ്ഡ് പെയിൻറ്റ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ ഈ സൈഡിൽ നിങ്ങൾക്ക് ഹാൻഡ് റെയിൽ കാണാം. അതുപോലെ തന്നെ താഴേക്ക് കാണുന്ന രീതി സീൻ ബിലോ ആയിട്ട് ഒരു വോയിഡ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ കണ്ട ലിവിങ് സ്പേസിനെയാണ് ഇവിടുന്ന് കാണാൻ പറ്റുക. അതുപോലെ നല്ലൊരു ഷാൻഡലിയറും ഇവിടെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ഒരു സൈഡിലേക്ക് വരികയാണെങ്കിൽ ഈ വീട്ടിൽ എല്ലാ ബാത്റൂമുകളും സെപ്പറേറ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും കാണാൻ പറ്റും നമുക്കൊരു കോമൺ ടോയ്ലറ്റ്. അതുപോലെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഒരു സിമ്പിൾ ബെഡ്റൂമാണ് ഇവിടെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ഗ്രീൻ കളറായിട്ടുള്ള വോൾ എലമെൻറ്റ് ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ബെഡ് കോട്ടും ബെഡ്റൂമും തന്നെയാണ് ഇവിടെ. ഫസ്റ്റ് ഫ്ലോറിലെല്ലാം വുഡൻ ആയിട്ടുള്ള ഫ്ലോറിങ് ഐഡിയ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് മനോഹരമായിട്ടുള്ള വ്യൂ കിട്ടുന്ന രീതിയിൽ ഒരു ബാൽക്കണി ഉണ്ട് കേട്ടോ. നല്ല ഫ്ലോറിങ് വുഡനിൽ ഇങ്ങനെ വരുമ്പോൾ അതിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള സീലിംഗ് ഓടുകൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഈ ഒരു ബാൽക്കണി പുറമേ നിന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആക്കുന്ന ഒരു ഭാഗമാട്ടോ. ഇവിടുന്ന് ഏറ്റവും നല്ല വ്യൂവും കൂടെ കിട്ടുന്ന ഒരു ഏരിയയാണ്. ഇവിടുത്തെ ഹാൻഡ് റെയിലിന് കുറച്ചുകൂടെ ഹൈറ്റ് കൂട്ടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്, ഒരു കിഡ്സിനൊക്കെ ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള നിലക്ക്. അതുപോലെ ഇത് സ്ലോപ്പ് റൂഫിലാണ്. ഈ വീടിൻ്റെ ഒരു ട്രോപ്പിക്കൽ ഒരു സ്റ്റൈലിലാണ് ഈ വീട് ചെയ്തിട്ടുള്ളത്. പൂർണ്ണമായിട്ടും സ്ലോപ്പ് റൂഫ് അല്ലാതെ ഫ്ലാറ്റ് റൂഫും സ്ലോപ്പ് റൂഫും ഉൾക്കൊള്ളുന്ന ഒരു വീട്. ഭംഗിയുള്ള വീടിന് ഭംഗിയുള്ള സ്റ്റെയർ വേണമെന്നാണ് പറയാറുള്ളത്. ഈ സ്റ്റെയറിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വുഡിൽ പലപ്പോഴും പലർക്കും പറ്റുന്ന ഒരു മിസ്റ്റേക്കാണ് ഇവിടെ ഇതുപോലുള്ള ഗ്രൂ കാര്യങ്ങളൊന്നും കൊടുക്കാതിരിക്കുമ്പോൾ പലരും തെന്നി വീഴുന്ന ഒരു സംഭവം കാണാറുണ്ട്. എന്നാൽ അതിന് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ ഗ്രൂ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു വീട് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിർമ്മിക്കുമ്പോൾ അതിൽ ഡീറ്റെയിലുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ ഈ ഒരു വീട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെങ്കിലും ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിൽ ആർക്കിടെക്റ്റിനെ പോലെ തന്നെ വീട്ടുകാർക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം ഇതുപോലെ ചെറിയ പ്ലേസിലൊക്കെ വീട് വെക്കുമ്പോൾ അവിടെയും കൂടെ സപ്പോർട്ട് ചെയ്തിട്ട് വേണം. അങ്ങനെ ഭംഗിയായിട്ട് നിർമ്മിച്ചൊരു വീടാണ്. അപ്പോൾ നിങ്ങൾക്കും മനോഹരമായിട്ടുള്ള വീടുകൾ നിർമ്മിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ ഈ വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാൻ പറ്റും. കൂടുതൽ വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്, അതുപോലെ ഫേസ്ബുക്ക് പേജിലുണ്ട്, ഇൻസ്റ്റാഗ്രാം പേജിലുണ്ട്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.